ജീവിതശൈലി രണ്ടും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കുറ്റപ്പെടുത്തുന്ന രൂപത്തിലല്ല, അത് തിരിച്ചറിയണം ഓരോ രക്ഷിതാക്കളും. ഏതാനും വർഷങ്ങൾക്ക് മുൻപുള്ള ജീവിതമല്ല ഇന്നത്തെ ജീവിത രീതി. കാലഘട്ടത്തിന്റെ അവസ്ഥകളും സൗകര്യങ്ങളും മാറിയപ്പോ നമ്മളെ ജീവിത ശൈലികളിലും വ്യക്തമായ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ മതത്തെ തള്ളിക്കളഞ്ഞിട്ടല്ല സംസാരിക്കുന്നത്. മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മക്കൾക്കും നമ്മളുടെ ജീവിത ശൈലികളിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ ജീവിത ശൈലികളിൽ ഒരൽപ്പം വിട്ടുവീഴ്ച കാണിക്കേണ്ട കാലഘട്ടമാക്കാൻ മുൻപിൽ ഏത് തരത്തിൽ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ അൽ അഫുവു ഇൻദൽ മഖ്ദറത്തി, കഴിവുണ്ടാകുമ്പോ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു 10 വയസ്സുകാരന്റെ അല്ല, ഒരു വയസ്സുകാരന്റെ ബുദ്ധിയല്ല 2 വയസ്സുകാരന്. ഒരു വയസ്സുള്ള കുട്ടിക്ക് ഒരു കളിപ്പാട്ടത്തോട് താല്പര്യം തോന്നും. അവന് വയസ്സുകൂടി 2 വയസ്സാകുമ്പോ ആ കളിപ്പാട്ടത്തോടുള്ള ഇഷ്ടം കുറഞ്ഞ് മറ്റൊരു കളിപ്പാട്ടം അവൻ വാങ്ങും. ആ തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവാറുണ്ട്. അവന്റെ ഇഷ്ടങ്ങൾ മാറി, അവന്റെ ലെവലുകൾ പൊന്തി ഏകദേശം 5ാം ക്ലാസ്സിലെത്തുമ്പോ അവന് സൈക്കിൾ വാങ്ങിക്കൊടുക്കും. ഏകദേശം +2 കഴിഞ്ഞ് 20-25 വയസ്സെത്തുമ്പോ അവനൊരു ബൈക്ക് വാങ്ങാൻ തയ്യാറാകും. ആ കാലത്തിനനുസരിച്ച് മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന പുരോഗതികൾ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാനും അവർക്ക് വേണ്ട ചുറ്റുപാടൊരുക്കാനും നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ കാര്യബോധത്തോടെ യുക്തിചിന്തയോടെ ആ കുടുംബത്തിലുള്ള ശൈലികളിൽ അംഗീകാരം കൊടുക്കാനും ചിന്തയോടെ മുൻപോട്ടു പോകാനും നമുക്ക് സാധിക്കണം. ഞാനിത് പറയാനുള്ള കാരണം, ഇന്ന് പല കുടുംബങ്ങളിലുമുള്ള ഏറ്റവും വലിയൊരു വിഷയം, മക്കള് വീടെടുത്ത് താമസം മാറി തറവാട്ടിൽ നിന്ന് പോയി എന്ന കാരണത്തിന്റെ പേരില. രക്ഷിതാക്കള് പഴയ തറവാട് വീട്ടിൽ അതിന്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു വീടുണ്ടാക്കി മക്കള് താമസം തുടങ്ങിയിട്ടുണ്ടാകും. ഒരു ഉദാഹരണത്തിന്റെ രൂപത്തിൽ പറഞ്ഞാൽ, വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു മകൻ ഉമ്മായെ വാപ്പായെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉമ്മ വാപ്പ, മക്കളൊക്കെ വലുതായിക്കൊണ്ടിരിക്കുകയാ, പഴയ തറവാട് ഓടിട്ട ചെറിയ വീട്ടിലാ നമ്മൾ താമസിക്കുന്നത്, ഈ വീടൊന്ന് മാറ്റിയാലോ, ഒരു അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു വീട് നമുക്കടുത്തുണ്ടാക്കാം. മാതാപിതാക്കൾ പറഞ്ഞു, ഈ ഉണ്ടാക്കിക്കോ, എനക്ക് തരാൻ ഉദ്ദേശിച്ച ഓതിയിൽ എന്താന്ന് വെച്ചാ ഈ ഉണ്ടാക്കിക്കോ. ആ ഒരു മകൻ രക്ഷിതാക്കളുടെ അനുവാദത്തോടെ അവിടെ ഒരു വീടുണ്ടാക്കി. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു വീടിന്റെ സ്ക്വയർ ഫീറ്റ് ഏറിയാൽ 130 150 മാത്രമാ. ഒരു കട്ടിലിട്ടാൽ പിന്നെ തിരിയാനും മറിയാനും സ്ഥലമില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുടുംബത്തിൽ 3ഉം 4ഉം മക്കളുണ്ടാകുമ്പോ ഒരു റൂമിനൽപ്പം വീതി വേണം എന്ന തീരുമാനത്തിൽ അത്യാവശ്യം നല്ലൊരു വീട്, സൗകര്യങ്ങളുള്ളൊരു വീടുണ്ടാക്കി ആ മകൻ സന്തോഷിക്കും. എന്തിന്? മാതാപിതാക്കളെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം ചിന്തിക്കാറുണ്ട്. രക്ഷിതാക്കളെ സ്നേഹിക്കുന്ന ഓരോ മക്കളും അതേ ചിന്തിക്കാറുള്ളൂ. വാപ്പാന്റെ പണ്ടത്തെ തറവാട്ട് വീട്ടിൽ താമസിക്കാൻ എനിക്ക് മടിയാ എന്ന കാരണത്തിന്റെ പേരിലല്ല ഒരു മക്കളും വേറെ വീടുണ്ടാക്കി താമസിക്കുന്നത്. മറിച്ച് എന്റെ രക്ഷിതാക്കൾ ത്യാഗം സഹിച്ച് സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊരു നല്ല അവസ്ഥ ഉണ്ടാക്കണം, ഒരു നല്ല റൂം അവർക്കായിട്ട്. ആദ്യേ മനസ്സിൽ സ്വപ്നം കാണും, വാപ്പാക്കും ഉമ്മാക്കും കൂടി ബാത്ത് അറ്റാച്ച്ഡുള്ള നല്ലൊരു റൂം, വിശാലമായിട്ടുള്ള അവർക്കിരിക്കാനും സംസാരിക്കാനും മക്കളുമായിട്ട് ഇടപെടാനും താഴത്തെ നിലയിൽ അവർക്ക് വീടൊക്കെ കരുതും. അവസാനം വീടിന്റെ പണി തീരും. എല്ലാവരും സന്തോഷത്തോടെ ആഘോഷത്തോടെ ആ വീട്ടിലേക്ക് പ്രവേശന കർമ്മം തീരുമാനിക്കും. മകൻ വാപ്പാനെ വന്ന് വിളിക്കും, ഉമ്മാനെ വന്ന് വിളിക്കും. പക്ഷേ ആ വീട്ടുകൂടലിന്റെ അന്ന് പോകും. പിന്നെ അവര് പറയും, നമുക്ക് പഴയ വീട് തന്നെയാ നല്ലത്, ഞങ്ങൾ ഇവിടെ കിടന്ന് മരിച്ചോളാം. അഥവാ അവരവിടെ തന്നെ താമസിക്കുന്നു. അതിന്റെ തൊട്ടരികിൽ അത്തറയോട് ചേർന്ന് വലിയൊരു വീട് അരികിലുണ്ട്. മാതാപിതാക്കൾ അടുത്ത വീട്ടിൽ, ഈ മകൻ ഈ വീട്ടിലും. നാട്ടുകാർ പറഞ്ഞു തുടങ്ങും, കണ്ടോ, അഥവാ നല്ലൊരു വീടുണ്ടാക്കിയിട്ട് ഉമ്മാനെയും വാപ്പാനെയും ഒറ്റക്കിട്ടിട്ട് പോകുന്നു. ഈ സംസാരം ഇന്ന് സമൂഹത്തിലുണ്ട്. അവിടെ ഒരു രക്ഷിതാക്കളും വേറെ ഏതെങ്കിലും ചിന്തകൾ വെക്കേണ്ടതില്ല. ആ മക്കൾ ആഗ്രഹിക്കുന്നത് ആ കുടുംബത്തിലെ സന്തോഷത്തോടൊപ്പമാണെങ്കിൽ, അതേ അധികാരം രക്ഷിതാക്കൾക്ക് മക്കൾ നൽകുന്ന രൂപത്തിലാണെങ്കിൽ ആ കുടുംബത്തിൽ ആ മക്കളുമായി നല്ല രൂപത്തിൽ ഇടപെടാനും അങ്ങനെ ഒരു ചുറ്റുപാടിലേക്ക് പോകാനും ഒരു ഈഗോയും മടിയും രക്ഷിതാക്കൾ വെക്കേണ്ടതില്ല. അത് നിങ്ങളുടെ അവകാശമാ. ചെല്ലിനും ചെലവിനും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന മക്കള് നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു വീടെടുക്കുമ്പോ ആ സൗകര്യത്തിലും സന്തോഷത്തിലും അവരോടൊപ്പം ജീവിക്കുക എന്നുള്ളത് ഒരു വില കുറഞ്ഞ ഏർപ്പാടായിട്ട് കാണരുതൊരുമാരും വാപ്പാരും. മരിക്കുന്നത് വരെ ഞാനുണ്ടാക്കിയ പഴയ തറവാട്ടിൽ തന്നെ മതി എന്ന് വാശി പിടിച്ച് ജീവിക്കുമ്പോ അങ്ങാടിയിലൂടെ എഴുന്നേറ്റ് നടക്കുന്ന ആ മക്കൾക്കുണ്ടാകുന്ന മാനഹാനി എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ആ തിരിച്ചറിവ് രക്ഷിതാക്കൾക്കുണ്ടായി. അതേ രൂപത്തിൽ മക്കളെ സ്നേഹിക്കാനും ആ രൂപത്തിൽ ഉൾക്കൊള്ളാനും രക്ഷിതാക്കൾക്ക് സാധിക്കണം. ദീനുണ്ടെങ്കിൽ, ദീനീ കാര്യമാണെങ്കിൽ അത് അംഗീകരിക്കണം. മൻ റആ മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി. നിങ്ങളൊരു തിന്മ കണ്ടാൽ നിങ്ങളെ കൈകൊണ്ട് നിങ്ങളത് തടയണം. അതിനും സാധിച്ചിട്ടില്ലെങ്കിൽ നാവ് കൊണ്ട് നിങ്ങളത് തടയണം. അതിനും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങൾ അതിനെ തടയണം എന്ന് പറയും. ആ രൂപത്തിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുക. സങ്കടപ്പെട്ടൊരു മകൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. വാപ്പാന്റെ തീരുമാനപ്രകാരം, രക്ഷിതാക്കളുടെ തീരുമാനപ്രകാരം അവനൊരു വീടെടുത്തു താമസം മാറാൻ തുടങ്ങി. അങ്ങനെ താമസിക്കുന്നതിന്റെ ദിവസം രക്ഷിതാക്കൾ വാശി പിടിച്ചു, സുബ്ഹിക്ക് പാല് കാച്ചണം, വീട്ടിൽ പാല് കാച്ചണം, അഥവാ പാല് കാച്ചിയിട്ടായിരിക്കണം വീട്ടിൽ കൂടേണ്ടത്. മകൻ പറഞ്ഞു, ഇല്ല വാപ്പ, ഇസ്ലാമിന്റെ ചിട്ടപ്രകാരം അസർ നമസ്കാര ശേഷമാണ് പള്ളിയിൽ നിന്ന് അസർ നമസ്കരിച്ച് പിന്നീട് വീട്ടിൽ ചെന്ന് കയറിയ ചരിത്രമാണ് ഇസ്ലാമിക ചരിത്രത്തിലുള്ളത്. അതിന് പ്രത്യേകമായിട്ട് സുബഹിസ്കാരവും ആ സുബഹിക്കൊരു ജമാഅത്തും പിന്നൊരു പാല് കാച്ചലും കാച്ചിയ പാലുകൊണ്ട് തന്നെ ചായ ഉണ്ടാക്കലും പിന്നീട് ബാക്കി പാല് അടുപ്പത്തുകലും ഇതൊന്നും ഇസ്ലാമിക ചിട്ടയല്ല, ഇസ്ലാമിക മര്യാദയിലും ഇല്ല. അതുകൊണ്ട് വാപ്പ നമുക്കത് വേണ്ട. നമ്മൾ ഇസ്ലാമിക ചിട്ടക്കനുസരിച്ച് നമ്മളെ വീട്ടിൽ അള്ളാന്റെ മലക്കല്ലേ വാപ്പ കയറേണ്ടത്. ആ സന്തോഷത്തിൽ ആ മകൻ ആ ചിട്ടക്കനുസരിച്ച് വീട്ടിൽ കയറി. അന്ന് വാപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ശേഷം അങ്ങാടിയിൽ കാണുന്ന പലരോടും ആ വാപ്പ പറഞ്ഞൊരു മറുപടി, ഓ നന്നാവൂല, ഓപ്പം ഭയങ്കര ദീനാരന. ഒരു മകന്റെ ആ സങ്കടം, ഒരു മകനുണ്ടാകുന്ന ബേജാറ്, അത് തിരിച്ചറിയുന്ന രക്ഷിതാക്കളായില്ലെങ്കിൽ പിന്നെ ആ മക്കൾക്ക് എന്ത് ദുനിയാവിൽ കാണിച്ചു കൊടുത്തിട്ടും എത്രമാത്രം വാരിക്കോരി ചെലവഴിച്ചിട്ടും ആ തിരിച്ചറിവ് ഒരു രക്ഷിതാക്കൾക്ക് മക്കളെ തൊട്ടും മക്കൾക്ക് രക്ഷിതാക്കളെ തൊട്ടും ഇല്ലാതാകുമ്പോ അവിടെ ആ കുടുംബത്തിന്റെ ഒറ്റപ്പെടലും കുടുംബത്തിന്റെ അവഗണനയും നമ്മളെ ജീവിതത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം. അതുകൊണ്ട് ജീവിതത്തിന്റെ ആ രംഗങ്ങളിലൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. ഓരോ വിഷയത്തിലും ഓരോ കാര്യത്തിലും ഇസ്ലാമിക ചുറ്റുപാടുകളിൽ ജീവിതം സ്നേഹിച്ചും സഹകരിച്ചും സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാ, സ്നേഹിച്ച് ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല. നന്മകൾ ചെയ്യാൻ കൽപ്പിക്കുന്ന വാപ്പ, മക്കളോട് നല്ല കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന രക്ഷിതാവ്, കുടുംബത്തിലുള്ള മരുമകളെ സ്വന്തം മകളായി കാണുന്ന, സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഓരോ മാതാപിതാക്കളും. ഇന്ന് പല കുടുംബങ്ങളും, നിരവധി കുടുംബങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാ. രക്ഷിതാക്കളും മക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ആരും അത് പുറത്തു പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. ഒരേ വീട്ടിൽ ഒരുപാട് കുത്തിത്തിരിപ്പുകളും മാനസിക സംഘർഷങ്ങളുമായി പലരും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ജീവിതത്തിന് എന്ത് സുഖാ മനുഷ്യരെ ഉള്ളത്. ഓരോ വിശ്വാസിയുടെ സ്വർഗവും ഈ ദുനിയാവാണെന്ന് ലോകത്തിന്റെ തിരുദൂതന്റെ സഹാബാക്കൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വർഗം കൈവിട്ട നമ്മൾ എങ്ങനെ ആഖിറത്തിലെ സ്വർഗം നേടും? പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും ഉപദേശിച്ചും ഗുണദോഷിച്ചും സ്നേഹിച്ചും കരളിനെ പോലെ ചേർത്ത് പിടിച്ചും മാതാപിതാക്കളും മക്കളും ഈ ലോകത്ത് ജീവിക്കുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ചുറ്റുപാട് അവിടേക്കായിരിക്കണം നമ്മൾ ഓരോരുത്തരും സ്വന്തം കുടുംബത്തെ കൊണ്ടുപോകേണ്ടത്. നല്ല കാര്യങ്ങളിൽ ഉപദേശിക്കുന്ന വാപ്പ, വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്ന കാര്യങ്ങളിൽ, പുണ്യത്തിന്റെ വിഷയത്തിൽ, റബ്ബിനെ സൂക്ഷിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പരസ്പരം ഉപദേശിക്കണേ. കാരണം വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തിന്മയുടെ കാര്യത്തിൽ നിങ്ങൾ പരസ്പരം സഹായിക്കരുത്, പ്രേരിപ്പിക്കരുത്. ഫത്തഖുല്ലാ, ഏത് തീരുമാനത്തിന്റെ പിന്നിലും നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, മനുഷ്യരെ റബ്ബിന്റെ തീരുമാനമെങ്ങാനും നിങ്ങൾക്കെതിരായി പോയാൽ നിങ്ങളുണ്ടെന്ന് അഭിമാനിക്കുന്ന മക്കളോ നിങ്ങളുണ്ടെന്ന് അഭിമാനിക്കുന്ന നിങ്ങളുടെ സമ്പത്തുകളോ നിങ്ങൾക്കുപകാരപ്പെടാതെ കഠിനമായ റബ്ബിന്റെ ശിക്ഷ നിങ്ങൾക്ക് നേരെ എത്തും എന്ന ഇസ്ലാമിക വിശുദ്ധ ഖുർആനിന്റെ വചനം നമ്മൾ ഓരോരുത്തരും ഹൃദയത്തോട് ചേർത്ത് വെക്കണം.